ബിഗ് ബോസ് സീസൺ സെവൻ്റെ ഫിനാലെ തുടങ്ങിയിരിക്കുകയാണ്. ലാലേട്ടൻ വന്നിട്ട് ആദ്യമായി ആദിലെ നൂറയാണ് സ്റ്റേജിലേക്ക് വിളിച്ചത്. മിഡ് വീക്ക് എവിഷനിലൂടെ ബിഗ് ബോസ് സീസൺ സെവനിൽ നിന്ന് പുറത്തായിരിക്കുന്ന രണ്ട് കണ്ടസ്റ്റൻറ്റുകളെന്ന് പറഞ്ഞിട്ടാണ് വിളിച്ചത്. സ്റ്റേജിലേക്കെത്തിയ ആദിലയോടും നൂറയോടും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പൂമ്പാറ്റകളായിട്ടാണ് ഇവിടെ വന്നത്, എന്നിട്ട് പുലിക്കുട്ടികളായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നതെന്നാണ് പ്രേക്ഷകർ പറയുന്നത്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ആദിലയാണ് അതിന് മറുപടി പറഞ്ഞത്, ഞങ്ങൾ പുലിക്കുട്ടികളുമാണ് പൂമ്പാറ്റയുമാണ്. നൂറയ്ക്ക് എവിക്ഷനിലൂടെ പുറത്തായതിൽ വിഷമമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ, കുറച്ച് വിഷമമുണ്ടെന്ന് പറയുന്നുണ്ട്. ഒന്ന് മുതൽ ഈ തൊണ്ണൂറ്റി ഒൻപത് ദിവസം വരെ നിന്ന നിങ്ങളുടെ ബിഗ് ബോസ് ഹൗസിലെ കുറച്ച് രംഗങ്ങൾ കാണാമെന്ന് പറയുന്നുണ്ട്. ആദ്യം ആദിലയുടെ വീഡിയോ ആണ് പ്ലേ ചെയ്തത്. തുടക്കം മുതലുള്ള ദിവസങ്ങളിൽ ആദില അവിടെ ബിഗ് ബോസ് ഹൗസിൽ കാണിച്ചു കൂട്ടിയ ഓരോ പ്രവൃത്തികളും പ്രത്യേകം ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അതിൽ അനുമോളെ കുറ്റപ്പെടുത്തുന്നതും അനീഷിനെ ഭയങ്കര മോശമായിട്ട് അനീഷിനോട് സംസാരിക്കുന്നതടക്കമുള്ള ഒരുപാട് സീനുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അതിനുശേഷം നൂറയോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താ നൂറയ്ക്കും ഇങ്ങനെ കാണണമെന്നുണ്ടോ? ആ ലാലേട്ടൻ എനിക്കും കാണണമെന്ന് നൂറ പറയുന്നു.
जाता है काम नहीं
നൂറയുടെ വീഡിയോ പ്രദർശിപ്പിച്ചതിൽ നൂറ പറയുന്നുണ്ട്, നമ്മളൊരു പ്ലാനുമായിട്ടാണ് ഇവിടെ വന്നത്, അറ്റ്ലീസ്റ്റ് നമ്മൾക്ക് ഫാമിലി റൗണ്ടിലെങ്കിലും ഇവിടെ നിൽക്കാൻ പറ്റണമെന്നൊക്കെ പറയുന്നുണ്ട്.
ट्रेन को बैठने की इजाज़त थोड़ी खड़ा है।
പിന്നെ നൂറ നൂറയുടെ ഡയമണ്ട് നെക്ലസ് കൊടുത്തതിനെ പറ്റിയുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ ഒരുപാട് സീനുകൾ നൂറയുടേതായിട്ട് കാണിക്കുന്നുണ്ട്. നൂറയുടെ എൻഡുറൻസ് ടാസ്കുകൾ ഓരോന്നായിട്ട് കാണിക്കുന്നുണ്ട്. എല്ലാ ടാസ്കുകളിലും വിജയിച്ചിട്ട് ടിക്കറ്റ് ഫിനാലെ കിട്ടിയതിൻ്റെ എല്ലാം കാണിച്ചു കഴിഞ്ഞിട്ട് നേരെ ലാലേട്ടൻ ഇവരോട് സംസാരിക്കുകയാണ്. ഞാൻ ഇതിനിടയിൽ നിങ്ങളോടൊരു വാക്ക് പറഞ്ഞിരുന്നു, ഞങ്ങളെ വീട്ടിൽ കയറ്റാമെന്നുള്ളത്. അതെ, രണ്ട് കൂട്ടർക്കും സമയം സൗകര്യമുള്ള സമയത്ത് നമുക്ക് കാണാം, വീട്ടിലേക്ക് ഞാൻ വിളിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ആ സീനിൽ ലക്ഷ്മിയെ എടുത്ത് കാണിക്കുന്നുണ്ട്. ആ വീഡിയോ കറക്റ്റായിട്ടും ലക്ഷ്മിയെ ഫോക്കസ് ചെയ്തിരിക്കുകയായിരുന്നു ക്യാമറ. തുടർന്നുള്ള വീഡിയോയ്ക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.